യുവാക്കളെ, ചരിത്രത്തിന്റെ തീജ്വാലയായി മാറേണ്ട യുവാക്കളെ, കാലഘട്ടത്തിന്റെ സ്പന്ദനത്തെ തിരിച്ചറിയേണ്ട യുവാക്കളെ, ലോകത്തിന്റെ അനീതിക്കെതിരെ ശബ്ദിക്കേണ്ട യുവാക്കളെ, നല്ല ഭക്ഷണം കഴിച്ച് നല്ല പാനീയം കുടിച്ച് ധീരമായ ധൈര്യമുള്ള ശരീരത്തിന്റെ ഉടമകളാകേണ്ടവരെ, പാൻപറാക്കും മയക്കുമരുന്നും പെത്തഡിനും ബ്രൗൺ ഷുഗറും ഹഷീഷുമൊക്കെ ശരീരത്തെ കേടുവരുത്തിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ പുതിയ തലമുറ, സിനിമയും സീരിയലും സംഗീതവും അരങ്ങ് തകർക്കുന്ന ഇന്നത്തെ പുതിയ തലമുറ, യുവാക്കളെ, ഈ രാജ്യത്തിന്റെ സേവകരാകാൻ, യുവാക്കളെ കുടുംബത്തിന്റെ സംരക്ഷകരാകാൻ, യുവാക്കളെ സ്വന്തം യശസ് ഉയർത്തിപ്പിടിക്കാൻ സൃഷ്ടിച്ച നാഥന്റെ മുമ്പിൽ നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖി ഇന്നഹും ഫിത്യത്തും ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. അള്ളാഹിനോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുള്ളൂ എന്ന് തീരുമാനിച്ച അസ്ഹാബുൽ കഹ്ഫ്. ഞാൻ ഈ പ്രദേശത്തെ മുസ്ലിമീങ്ങളോട്, ഈ നാട്ടിലെ കുന്നത്ത് പറമ്പിലെ മുസ്ലിമീങ്ങളോട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള പ്രധാനമായ കാര്യം ഇതാണ്: അള്ളാഹിനെ മാത്രമേ വിളിക്കാവൂ. അല്ലല്ലാത്തൊരു സൃഷ്ടിയെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്. അല്ല തന്ന വായു, അല്ല തന്ന വെള്ളം, അല്ല തന്ന കണ്ണ്, അല്ല തന്ന കാത്, എല്ലാം അല്ല തന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കാം. ഖുൽ ഇന്നമാ അദൂ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. പറയൂ നബിയേ, ഞാൻ അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കുകയില്ല. വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. ഖുർആനിലെ എഴുപത്തിരണ്ടാം അധ്യായം പതിനെട്ട് ഇരുപത് വാചകം. അള്ളാഹു പള്ളിയിൽ വെച്ച് അള്ളാഹു അല്ലാത്ത ഒരാളെയും നിങ്ങൾ വിളിക്കരുത്, അള്ളാഹുവിനോടൊപ്പം ഒരു ശക്തിയെയും നിങ്ങൾ വിളിക്കരുത്. അതുകൊണ്ട് ഞാൻ മുസ്ലിം ചെറുപ്പക്കാരോട് മെസ്സേജിൽ, വാട്സപ്പിൽ ഒരുപാട് സംഗീതങ്ങളുടെ ലോകത്ത് ജീവിക്കുമ്പോൾ അള്ളാന്റെ ഖുർആൻ എന്താണെന്ന് എടുത്തു നോക്ക്, അതിനനുസരിച്ച് നല്ല മക്കളായിട്ട് ജീവിക്കും. നമ്മളെ കണ്ടിട്ട് വേണം ലോകം വളരാൻ, നമ്മളെ അറിഞ്ഞിട്ട് വേണം ലോകം വളരാൻ, നമ്മുടെ സ്വഭാവത്തിലൂടെ വേണം ലോകം വളരാൻ. മാലിക് ബിൻ ദീനാറും കൂട്ടർ ഇവിടെ വന്നപ്പോ ആളുകൾ റെസ്പെക്ട് ചെയ്തു. Pandit Jawaharlal Nehru the discovery of India എന്ന ഗ്രന്ഥത്തിൽ പറയാണ്, മുസ്ലിങ്ങൾ ഈ രാജ്യത്തേക്ക് വന്നപ്പോ ആളുകൾ ആദരിച്ചു, ബഹുമാനിച്ചു. അവരുടെ സത്യസന്ധതയിൽ ഒരിളനീര് പോലും അന്യനത് കുടിക്കാതെ അവരെ സൂക്ഷിച്ചു. ഒരു ചെങ്ങോലയിലെ ഒരു ഈർക്കല് പോലും അന്യനെടുക്കാതെ അവർ സൂക്ഷിച്ചു. അവരുടെ ആരാധന അവർ കണ്ടു. നാട് മുഴുവൻ അവരിലേക്ക് ഒഴുകി, ഹൈന്ദവരിൽ നിന്ന് മനുഷ്യരൊഴുകി. ബി ആർ അംബേദ്കർ ഒരു പബ്ലിക് പ്രസംഗത്തിൽ പറഞ്ഞു, ഞാൻ ഹിന്ദു മതം വിടും. അങ്ങനെ ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾ ഹിന്ദു മതം വിടുന്നു പറഞ്ഞല്ലോ, പിന്നെ ഏത് മതം സ്വീകരിക്കും? അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അപ്പൊ അവർ ചോദിച്ചു, ഞങ്ങൾ ഏത് മതം സ്വീകരിക്കേണ്ടത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചോളേ. ചരിത്രത്തിൽ ബി ആർ അംബേദ്കർ എന്തുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചില്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അന്നത്തെ സംഘപരിവാരങ്ങൾ ഭീഷണിപ്പെടുത്തി, നീ എങ്ങാനും ഇസ്ലാം സ്വീകരിച്ചാൽ അതുവഴി ഇവിടുത്തെ ദലിതർ മുഴുവൻ ഇസ്ലാമായാൽ ദലിതരെ ഞങ്ങൾ ചുട്ടുകൊല്ലും.
അതുകൊണ്ട് ബി ആർ അംബേദ്കർ പേടിച്ചിട്ട് ആ ഈമാൻ മാറ്റിവെച്ചു. അറിയുങ്ങൾക്ക് ബി ആർ അംബേദ്കർ എങ്ങാനും പരസ്യമായിട്ട് ഇസ്ലാം പ്രഖ്യാപിച്ചാൽ ദലിതരെ ചുട്ടുകൊല്ലുന്ന ഭീഷണി മുഴക്കി. ആ ഭീഷണി മുമ്പിൽ ദലിതരെ ഓർത്ത് അദ്ദേഹത്തിന്റെ ഇസ്ലാം ആശ്ലേഷണം അദ്ദേഹം മൂടിവെച്ചു. അങ്ങനെ അദ്ദേഹം ബുദ്ധമതക്കാരനായി. പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു ചോദിച്ചവരോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചോളി, അത് അള്ളാന്റെ മത, പടച്ചോന്റെ മത, ഉച്ചനീചത്തല്ലാത്ത മത. കുമാരനാശാൻ പോലും പറഞ്ഞില്ലേ, അല്ല ഇവൻ ഇന്നൊരു പുലയനല്ലേ, അല്ലാ മതം നാളെ സ്വീകരിച്ചാൽ, അല്ല ഇവൻ ഇന്നൊരു പുലയനല്ലേ, നാളെ അള്ളാന്റെ മതം സ്വീകരിച്ചാൽ പിന്നെ ഉച്ചനീചത്തല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഉച്ചനീചത്വം തിരിച്ചു വരികയാണ്, ജാതീയത തിരിച്ചു വരികയാണ്, മതകീയമായ വിഭാഗീയത തിരിച്ചു വരികയാണ്. അതൊക്കെ നമ്മൾ തിരിച്ചറിയാം. നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഒരു ഹൈന്ദവൻ ഹിന്ദു മതമാണ് ശരി എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരു മുസ്ലിം ഇസ്ലാമാണ് ശരി എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് മാത്രമേ നിലക്കാൻ പാടുള്ളൂ എന്ന് വിചാരിക്കരുത്. ഇവിടെ ഹൈന്ദവരുണ്ട്, അവർ നിലക്കണം. ഇവിടെ ബിംബാരാധകരുണ്ട്, അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ബിംബാരാധന നടത്തൂല. ഇവിടെ നിലവിളക്ക് കൊളുത്തുന്നവരുണ്ട്, ഞാൻ കൊളുത്തൂല. ഇവിടെ മണ്ഡലം നോമ്പ് കൊളുത്തുന്നവരുണ്ട്, എനിക്കത് ബാധകല്ല. ഇവിടെ ശബരിമലയിൽ പോകുന്നുണ്ട്, എനിക്കത് ബാധകല്ല. ഇവിടെ മക്കത്ത് പോകുന്ന മുസ്ലിങ്ങളുണ്ട്, മദീനത്ത് പോകുന്നവരുണ്ട്, എനിക്കത് ബാധകല്ല. പള്ളി കയറി നിസ്കരിക്കുന്ന മുസ്ലിങ്ങളുണ്ട്, എനിക്കത് ബാധകല്ല. ബാലേന്ദ്രൻ ഇങ്ങനെ നടന്നു പോവുക, വാടോ ബാങ്കെടുത്ത് കേട്ടില്ലേ ആ പള്ളിയിൽ എന്നൊരു മുസ്ലിം പറയോ? ഇല്ല. ഒരു മുസ്ലിം അമ്പലത്തിന് മുമ്പ് കൂടെ പോയാ വാടാ ബിംബത്തെ ആരാധിക്കാന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ പറയോ? പറയോ മോനെ? ഇല്ല. ഈ രാജ്യം അത്രയും ഐക്യത്തിലും സ്നേഹത്തിലും. അതിന് തുരങ്കം വെക്കുന്നവരാരായാലും, അത് മുസ്ലിം നാമധാരിയായാലും, ഇനി ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി പ്രസംഗിച്ചല്ലോ, മതക്കാർ തമ്മിൽ പ്രശ്നം, ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം രാഷ്ട്രീയ. ഞാൻ ആ പച്ച സത്യം പറയാതിരിക്കുന്നില്ല. അമ്പത്തൊന്ന് വെട്ട് നടുറോട്ടിലിട്ട് വെട്ടിയതാരാ? മതക്കാരാ. ഒരു വ്യക്തിക്ക് അൻപത്തൊന്ന് വയസ്സ്, അമ്പത്തൊന്ന് വയസ്സനുസരിച്ച് മൂപ്പർക്ക് തൊണ്ണൂറ് വയസ്സാകാതിരുന്നത് ഭാഗ്യം, അല്ലെ തൊണ്ണൂറ് വെട്ട് കിട്ടിയില്ല പിന്നെ എടുക്കാനും തൊടാനൊന്നും ഉണ്ടാവില്ല. അതാരാ വെട്ടിയത്? റഷ്യൻ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവവും നടത്തിയ ആരാ? കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകമാണ്. ഇന്ത്യയിൽ നടക്കുന്ന മതവർഗീയ കലാപങ്ങൾ പോലും രാഷ്ട്രീയക്കാർക്ക് അധികാരത്തിലിരിക്കാൻ വേണ്ടിയാണ്. ഏറ്റവും വലിയ അപകടകാരി രാഷ്ട്രീയ നേതൃത്വമായി. ആ സത്യം മൂടി വെച്ചുകൊണ്ട് നുണ പറയരുത്, സത്യമേ പറയാവൂ, അസത്യത്തിന് കൂട്ടിക്കരുത്. ഞാൻ എല്ലാവരോടും പറയാണ്, എന്തു സത്യം, അതാരുടെ തെറ്റും തെറ്റാണ്. രാഷ്ട്രീയക്കാർ മതം ശ്രീരാമൻ എന്ന വ്യക്തിയെ നടുറൂട്ടിലിറക്കി അയോധ്യ അധികാരത്തിലേറാൻ വേണ്ടി ഡൽഹിയാണ് കണ്ണ് അല്ലേ? ആ ശ്രീരാമൻ ഇപ്പൊ പോയി, ഇപ്പൊ പശുവാ, പശുപ്പുറത്തേറി വരുന്ന ഫാസിസം. ഇപ്പൊ പശുവിന്റെ പുറത്താ. ഇപ്പൊ പശു അവർക്ക് നല്ലൊരു ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇനി ഒന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. നല്ലൊരു പോയിന്റാ പറയുന്നത്. വീട്ടിലേക്ക് കയറി വന്നപ്പോ അമ്മ കൊല്ലപ്പെട്ടതായി കണ്ടു. സ്വന്തം അമ്മ, ജന്മം നൽകിയ മാതാവ് കൊല്ലപ്പെട്ടതായി കണ്ടു. ഏതെങ്കിലും ഒരു ഹിന്ദുണ്ടോ പത്ത് മുന്നൂറ് ആളെയും നോക്കി കണ്ടിടത്തിലൊക്കെ ഉള്ളവരെ വെട്ടിക്കൊല്ലല്? നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയും, എന്റെ അമ്മ കൊല്ലപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ അറിയില്ല. നേരെ ഒരു പശുവിന്റെ ഇറച്ചി കണ്ടാലോ പത്തിരുന്നൂറ് വടിവാളും പിച്ചാത്തും പെട്രോൾ ബോംബായിട്ട് ഓടുകയാണ്. എവിടെ മുസ്ലിം നാമധാരി?
അമ്മയേക്കാൾ വലുത് പശുവായി തീർന്നത് വല്ലാത്തൊരു കാര്യമാണ്. അമ്മയെ തള്ളയെന്ന് വിളിക്കുന്ന ലോകത്താണ് അമ്മ പോലും അല്ലാത്ത പോലെ അമ്മ എന്ന് വിളിക്കുന്നത് നമ്മുടെ നാട്. ചിന്തിക്കണം മനുഷ്യരെ, കുറച്ചൊക്കെ ചിന്തിക്കണം. നമ്മൾ ഈ തിന്മയിലായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക, അതിനെ സോപ്പിടുക, അത് ചൂണ്ടിക്കാണിക്കാതിരിക്കുക, അതൊന്നുമല്ല. നാളത്തെ നൂറ്റാണ്ട് ഒരു നല്ല നൂറ്റാണ്ടാകണോ എങ്കിൽ ഈ നൂറ്റാണ്ടിൽ ചിലർ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ അടുത്ത നൂറ്റാണ്ടേ വല്ലാത്തൊരു നൂറ്റാണ്ടായിരിക്കും. അതുകൊണ്ട് ഈ നൂറ്റാണ്ടിലെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അറിയോ? പഠിക്കുവിൻ, മുന്നേറുവിൻ.